ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റിനെ കുറിച്ചുള്ള ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. ബംഗ്ലാദേശാണ് അവസാനമായി സൂപ്പർ എയ്റ്റിൽ കടന്നിരിക്കുന്നത്. ഇതോടെ സൂപ്പർ എയ്റ്റിൽ ഇന്ത്യയുടെ മത്സരങ്ങളെക്കുറിച്ചും വ്യക്തത കൈവന്നിട്ടുണ്ട്. മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരുൾപ്പെട്ട ഗ്രൂപ്പ് വണ്ണിലാണ് ഇന്ത്യ പോരിനിറങ്ങുന്നത്. ഗ്രൂപ്പ് ടൂയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട്, രണ്ട് തവണ ജേതാക്കളായ വെസ്റ്റ് ഇൻഡീസ്, കരുത്തരായ സൗത്ത് ആഫ്രിക്ക, ടൂർണമെന്റിലെ കറുത്ത കുതിരകളായ യു എസ് എ എന്നിവരാണുള്ളത്. ഓരോ ഗ്രൂപ്പിലും ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്തുന്നവരാണ് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുക. സൂപ്പർ എയ്റ്റിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം ഇരുപതിന് അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്. ഇരുപത്തിരണ്ടിന് ബംഗ്ലാദേശുമായി പോരടിക്കുന്ന ഇന്ത്യ ഇരുപത്തിനാലിന് അവസാന അങ്കത്തിൽ ഓസ്ട്രേലിയയുമായും പോരടിക്കും. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യാൻ കുറഞ്ഞത് രണ്ട് മത്സരമെങ്കിലും ഇന്ത്യക്ക് വിജയിച്ചേ തീരൂ. ഓസ്ട്രേലിയയെ മറികടക്കുക ടീമിന് കടുപ്പം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യ ലക്ഷ്യമിടുന്നത് അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരെയായിരിക്കും. ഇവർക്കെതിരെ എന്ത് വില കൊടുത്തും ജയിച്ചേ തീരൂ. ഏതെങ്കിലും ഒന്നിൽ തോറ്റാൽ ഇന്ത്യയുടെ കണക്കുകൂട്ടൽ തെറ്റും. അങ്ങനെ വന്നാൽ ഓസ്ട്രേലിയയെ തോൽപ്പിക്കാൻ ഇന്ത്യ നിർബന്ധിതരായി തീരും. ഗ്രൂപ്പ് ഘട്ടത്തിലെ പ്രകടനവും ഓസ്ട്രേലിയയുടെ ഇപ്പോഴത്തെ ഫോമും പരിഗണിക്കുമ്പോൾ ഇന്ത്യക്ക് അത് അസാധ്യം തന്നെയായിരിക്കും. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി Team India യെ ആശങ്കയിലാക്കുന്നുണ്ട്. ഓസ്ട്രേലിയയുമായുള്ള ഇന്ത്യയുടെ അവസാന മത്സരത്തിന് മഴ ഭീഷണിയുണ്ട് എന്ന കാര്യമാണിത്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവയിൽ ഒരു ടീമിനോട് തോൽക്കുകയും ഓസ്ട്രേലിയയുമായുള്ള മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്താൽ സെമി ഫൈനൽ കാണാതെ ഇന്ത്യക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടതായി വരും. അത്തരമൊരു ദുരന്തം Rohit Sharma യും സംഘവും തീർച്ചയായും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരെ എങ്ങനെ പരാജയപ്പെടുത്തണമെന്നതാണ് ഇന്ത്യ ആദ്യം പ്ലാൻ ചെയ്യേണ്ടത്. ഇവ രണ്ടും മികച്ച മാർജിനിൽ ജയിക്കുകയും ഓസ്ട്രേലിയയുമായുള്ള മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്താൽ ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരായി തന്നെ ഇന്ത്യക്ക് സെമി ഫൈനലിൽ കടക്കാം. ഇന്ത്യ സെമിയിൽ കടക്കുകയാണെങ്കിൽ ഇരുപത്തേഴിന് ഗയാനയിൽ നടക്കുന്ന രണ്ടാം സെമി ഫൈനലിലാണ് ഇന്ത്യ കളിക്കേണ്ടി വരിക. സെമിയിൽ ആരാവും ഇന്ത്യയുടെ എതിരാളികളായി വരിക എന്നതാണ് അടുത്ത ചോദ്യം. ഗ്രൂപ്പ് വണ്ണിൽ തലപ്പത്താണ് ഇന്ത്യ ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ ഗ്രൂപ്പ് രണ്ടിലെ റണ്ണറപ്പായിരിക്കും സെമിയിലെ എതിരാളികൾ. എന്നാൽ ഓസ്ട്രേലിയയ്ക്ക് പിന്നിൽ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനമാണ് ലഭിക്കുന്നതെങ്കിൽ സെമിയിൽ ഗ്രൂപ്പ് രണ്ടിലെ ജേതാക്കളുമായി ഇന്ത്യക്ക് പോരടിക്കേണ്ടി വരും.